എല്ലാവരും കഴിച്ചോ? ഞങ്ങൾ കഴിക്കാൻ പോവുകയാണ്. അച്ചാറെടുക്കട്ടെ കേട്ടോ. അച്ചാറ് ഉണക്ക വറുത്തതുണ്ട്, ചക്കക്കുരുവും മുരിങ്ങയിലയും വെച്ച തോരൻ, ചക്കക്കുരു,
കേട്ടോ.
ഉണക്ക പച്ചമുളക് കൂട്ടി തിന്നാ മീൻ. ഒരു കാര്യം പറഞ്ഞോട്ടെ കേട്ടോ, നമ്മൾക്ക് ഒരുപാട് കുറവുകളുണ്ടാവും, പോരായ്മകൾ ഒരുപാടുണ്ട്. എനിക്കറിയാം എനിക്കുണ്ടെന്നുള്ളത്. അതായത് എനിക്കിത്രയൊക്കെ പ്രായമായല്ലോ, എന്റെ പല്ലിന് ഇച്ചിരി മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്, കൂട്ടിമുട്ടുന്നുണ്ട്. അപ്പോൾ നമ്മളെന്തെങ്കിലും കഴിക്കുമ്പോഴൊക്കെ ചിലപ്പോൾ സ്വരത്തിലൊക്കെ ആയിപ്പോകും. എല്ലാവരും പൊറുക്കുക, ഞങ്ങളുടെ ഏജ് നോക്കിയിട്ട്. നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ട് പോകും തോറും എല്ലാവർക്കും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും. പല്ലെന്റെ കൂട്ടി മുട്ടുന്നുണ്ട്, ഇനി അത് എടുത്ത് മാറ്റി വേറെ വെക്കേണ്ടി വരും. അപ്പോൾ ഇവർക്കെന്താ, ഇവർ കൂടെ ആളെ നിർത്തിയേക്കാണോ ചവയ്ക്കണത് കേൾപ്പിക്കാനായിട്ട് എന്നൊക്കെ ചോദിച്ച് എനിക്ക് കമൻറ്റ് വന്നേ. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്, ഇത് ഞാൻ അറിഞ്ഞ് ചെയ്യുന്നതല്ല, സ്വരം വരുന്നതാണ്.